ഇങ്ങനെ രണ്ട് വാക്ക് പറയിക്കും എന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. എന്തായാലും വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. എന്നെ കൂടി ഇതിൽ ക്ഷണിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. തീർച്ചയായും ഞാനൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഒരു കവിത കൊണ്ട് ആരംഭിച്ച ഈ ചടങ്ങിൽ എൻ്റെ സാന്നിധ്യം അറിയിക്കാൻ പ്രസംഗത്തെക്കാളും നല്ലത് ഒരു ONV സാറിൻ്റെ ഒരു കവിത ശകലം പാടാം. സൃഷ്ടി തൻ സൗന്ദര്യ മുന്തിരിച്ചാറിനായി കൈക്കൊമ്പിൽ നീട്ടുന്നു നിങ്ങൾ. വേദനയിൽ സർഗവേദനയിലെൻ്റെ ചേതന വീണെരിയുന്നു. സൃഷ്ടി തൻ വേദനയാരറിയുന്നു. പൂവുകളായിരം കീറി മുറിച്ചു ഞാൻ പൂവിൻ്റെ തത്വം പഠിക്കാൻ. ഹൃദയങ്ങളായിരം കൊത്തി നുറുക്കി ഞാൻ ഹൃദയത്തിൻ സത്യം പഠിക്കാൻ. ഭൂമി തൻ കന്നിയെ കാട്ടിലെറിഞ്ഞു ഞാൻ ഭൂപാലധർമ്മം പുലർത്താൻ. ഒരു 100 വിഗ്രഹം തച്ചു തകർത്തു ഞാൻ ഒരു പുതുവിഗ്രഹം തീർക്കാൻ. 100 സഹോദരരെ കൊന്നു ഞാൻ 5 പേർ കുരുക്ഷേത്രം ജയിക്കാൻ. ദീപങ്ങളൊക്കെ കെടുത്തി ഞാൻ പ്രാർത്ഥിച്ചു ദീപമേ നീ നയിച്ചാലും. ഈ യുഗത്തിൻ ഇതിഹാസത്തിലുണ്ടെൻ്റെ ഈ വീരസാഹസ ചിത്രം. ഒരു തത്വശാസ്ത്രത്തിൻ തൈനട്ടു എന്നും പിഴുതു നോക്കുന്നു വേരെണ്ണാൻ. ആ ആ ആ ആ.
പഠനത്തിലെ കളിവഴികൾ എന്ന ഈ പുസ്തകം അത് ഉദ്ദേശിക്കുന്ന ആ സ്ഥാനത്ത് എത്തിച്ചേരട്ടെ എന്ന് ആശംസിക്കുന്നു. ഡോക്ടർ മഞ്ജു ശങ്കറിനും ഇനിയും ധാരാളം ഈ രംഗത്ത് ഒരുപാട് സംഭാവനകൾ നൽകാൻ അതിനുള്ള അവസരങ്ങളുണ്ടാകട്ടെ. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിനും എല്ലാവർക്കും നിങ്ങൾക്കേവർക്കും എന്റെ ആശംസകൾ അറിയിക്കുന്നു. നന്ദി.
നന്ദി ചേട്ടാ. ഇനി ആശംസ അർപ്പിക്കാനായി എത്തുന്നു ശ്രീമതി.